കൃത്രിമമായ വിലക്കയറ്റത്തെ തടയുന്ന കേരളത്തിന്റെ അഭിമാനകരമായ സ്ഥാപനമാണ് സപ്ലൈകോ. മാറി മാറി വന്ന സർക്കാരുകൾ ഏറ്റവും ശ്രദ്ധയോടുകൂടി ആ സ്ഥാപനത്തെ നന്നായി നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷക്കാലമായി പിണറായി സർക്കാരിന്റെ സപ്ലൈകോടുള്ള സമീപനം സപ്ലൈകോ എന്നുള്ള ഏറ്റവും വലിയൊരു പൊതുമേഖലാ സ്ഥാപനത്തെ ദയാവധത്തിലേക്ക് തള്ളി നീക്കുന്ന രീതിയിലാണ്. അതാണ് ശ്രീ ഷാഫി പറമ്പിൽ ഇന്ന് നിയമസഭയിൽ റൂൾ ഫിഫ്റ്റി നോട്ടീസ് അനുസരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. മൂവായിരത്തോളം കോടി രൂപയുടെ ബാധ്യതയിലേക്കാണ് സപ്ലൈകോ നീങ്ങുന്നത്. ഒരു കാലഘട്ടത്തിലും ഉണ്ടാകാത്ത ഗുരുതരമായ ധനപ്രതിസന്ധിയാണ് സപ്ലൈകോയെ നേരിടുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ചില്ലാൻ കോടി രൂപ പൊതുവിപണിയിൽ ഇടപെട്ടതിനുള്ള സബ്സിഡിയായിട്ട് അവർക്ക് കിട്ടേണ്ട തുകയാണ്. കഴിഞ്ഞ മൂന്നാല് മാസമായി അവിടെ ടെൻഡറിൽ ഒരു കരാറുകാരനും പങ്കെടുക്കുന്നില്ല, വിതരണക്കാരൻ പങ്കെടുക്കുന്നില്ല. അതിനർത്ഥം ഒരു സാധനവും അവിടെ സപ്ലൈ ചെയ്യപ്പെടുന്നില്ല എന്നാണ്. നമുക്കറിയാം, പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളാണ് സപ്ലൈകോ സബ്സിഡി കൊടുത്ത്, അതായത് പൊതുമാർക്കറ്റിലെ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സബ്സിഡി കൊടുത്ത് വിവിധ ഔട്ട്ലെറ്റുകളിലൂടെ, മാവേലി സ്റ്റോറുകളിലൂടെയും സൂപ്പർ മാർക്കറ്റുകളിലൂടെയും വിൽക്കപ്പെടുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിലൊന്നും ഈ പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളില്ല. വേറെ സോപ്പും ചീപ്പും കണ്ണാടിയൊക്കെ ധാരാളമായിട്ട് ഉണ്ട്. പക്ഷെ അതിനൊന്നും സബ്സിഡിയുള്ള ഐറ്റംസ് അല്ല, അതൊക്കെ പൊതു മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ്. പല സാധനങ്ങൾക്കും സപ്ലൈകോ മാർക്കറ്റിൽ പൊതു വിപണിയേക്കാൾ കൂടുതൽ വിലയാണ്. പക്ഷെ ഈ സാധനങ്ങൾ ഇല്ലാതായി അവരുടെ പ്രാഥമികമായ കർത്തവ്യം, പ്രൈമറി ഫംഗ്ഷൻ ചെയ്യുന്നതിൽ, നടപ്പാക്കുന്നതിൽ സപ്ലൈകോ ദയനീയമായി പരാജയപ്പെട്ടു. Number one. Number two, നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടിട്ട് ഭീമമായ കുടിശ്ശികയാണ് സപ്ലൈകോയ്ക്ക് സർക്കാർ നൽകാനുള്ളത്. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി നെല്ല് സംഭരണത്തിൽ വരുത്തുന്ന കുടിശ്ശിക കാർഷിക മേഖലയെ വല്ലാത്ത പതനത്തിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. അഞ്ച് നെൽകർഷകരാണ് ഈ സമീപകാലത്ത് ആത്മഹത്യ ചെയ്തത്. നെല്ല് സംഭരിച്ചതിന്റെ വില പോലും കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, സർക്കാർ അതിന്റെ പണം കൊടുക്കുന്നില്ല. ഇരുപത്തിയെട്ട് രൂപ ഇരുപത് പൈസയാണ് നെല്ലിന്റെ സംഭരണ വില. അതിൽ ഇരുപത് രൂപയിൽ ചില്ലാനും കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. ഒരു രൂപ നാൽപ്പത്തിമൂന്ന് പൈസ കേന്ദ്ര ഗവൺമെന്റ് സംഭരണ വില വർദ്ധിപ്പിച്ചപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ഒരു രൂപ നാൽപ്പത്തിമൂന്ന് പൈസ കുറച്ചു. ഏഴ് രൂപ അമ്പത് പൈസ കൊടുത്തിരുന്നത് ഇപ്പോ അതിന് ആറ് രൂപ മുപ്പത്തേഴ് പൈസ വരെ ആക്കി. അതൊക്കെ ഒരു കേട്ടുകേൾവിയില്ലാത്ത സാധനങ്ങളാണ്. ഒരിക്കലും സംഭരണ വില, അതായത് സ്റ്റേറ്റ് ഇൻസെന്റീവ് ബോണസ് എന്ന് പറയുന്ന ഈ നെല്ല് സംഭരിക്കാൻ വേണ്ടി സർക്കാർ കൊടുക്കുന്ന തുക കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലാതെ കുറയ്ക്കില്ല. നെൽ കർഷകർ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. മാത്രമല്ല, പണം നേരിട്ട് കൊടുക്കാതെ ഇപ്പോൾ പാഡി റെസീറ്റ് ഷീറ്റ് കൊടുക്കുകയാണ്. ഇതുമായി ബാങ്കിൽ പോകണം. ബാങ്കും സർക്കാരുമായി ധാരണ ഉണ്ടാക്കിയിരിക്കുന്നു. ബാങ്ക് പണം കൊടുക്കും, സർക്കാർ ബാങ്കിന് പണം കൊടുക്കാൻ വൈകിയാൽ ഈ ബാങ്ക് കൊടുക്കുന്ന ഈ പണം, പി ആർ എസ് വഴി കൊടുക്കുന്ന പണം കിട്ടാക്കടമായി പ്രഖ്യാപിക്കും. എന്നിട്ട് കർഷകന്റെ സിബിൽ സ്കോർ മോശമാവും, അയാൾക്ക് വേറെ ഒരു സ്ഥലത്ത് നിന്ന് ലോൺ കിട്ടാതെ ആവും. സർക്കാർ ഇതൊന്നും ഈ ഗൗരവമായ ചർച്ചകൾക്ക് വിധേയമാക്കുന്നില്ല. സപ്ലൈകോയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും നടത്തുന്നില്ല. കഴിഞ്ഞ ഒരു കൊല്ലമായി പല പ്രാവശ്യമായി നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ഈ വിഷയം മുന്നോട്ട് വെച്ചിട്ടും ഇത്രയും വലിയ ബാധ്യതയുള്ള സപ്ലൈകോയെ സഹായിക്കാൻ സർക്കാർ ഈ ബജറ്റിൽ വെച്ചിട്ടുള്ളത് ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപ മാത്രമാണ്. ഷാഫി പറമ്പിൽ പറഞ്ഞു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഒറ്റ പൈസ കൊടുത്തില്ല. ഇത്രയും വലിയ ബാധ്യത നിൽക്കുമ്പോൾ സർക്കാർ ഇടതുമുന്നണിയുടെ പ്രഖ്യാപനമാണ് നിത്യോപയോഗ സാധനങ്ങളുടെ സപ്ലൈകോ മാർക്കറ്റിലെ വില വർദ്ധിപ്പിക്കില്ല. അപ്പോൾ സപ്ലൈകോയുടെ ബാധ്യത കൂടി. വില വർദ്ധിപ്പിക്കാതിരിക്കുമ്പോൾ പൊതുവിപണിയിൽ നിന്ന് അവർ സാധനങ്ങൾ വാങ്ങിച്ച് സബ്സിഡി നിരക്കിൽ വിൽക്കുകയാണ്. വിൽക്കുമ്പോൾ അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ബാധ്യതയേക്കാൾ വലിയ ബാധ്യത വരികയും നേരത്തെ അവർക്ക് കൊടുത്തിരുന്ന പണം പോലും സപ്ലൈകോ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ്. അപ്പൊ സർക്കാർ മന്ത്രി സൂചിപ്പിച്ചതുപോലെ കുത്തക കമ്പനികൾക്ക് കടന്നു വരാൻ വേണ്ടി സപ്ലൈകോയെ പൂട്ടി അവർക്ക് പട്ടു പരവതാനി വിരിച്ചു കൊടുക്കുകയാണോ എന്ന് സംശയം തോന്നിയാൽ തെറ്റില്ല. സി പി ഐ പാർട്ടിക്കകത്ത് നിങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. സി പി ഐ പാർട്ടിക്കകത്ത് സർക്കാരിനെതിരായ വിമർശനം, സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് നേരെ ഉണ്ടാകുന്ന അവഗണന, ഇതിനെക്കുറിച്ചെല്ലാം വളരെ ഗൗരവതരമായി നിങ്ങൾ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഞങ്ങൾ ആ മാധ്യമ വാർത്തകളാണ് ബഹുമാനപ്പെട്ട അംഗം ഷാഫി പറമ്പിൽ നിയമസഭയിൽ ഉന്നയിക്കാൻ ശ്രമിച്ചത്. മന്ത്രി അതെല്ലാം നിഷേധിക്കാം, ആയിക്കോട്ടെ. പക്ഷേ ഈ വകുപ്പുകൾക്ക് കൊടുത്ത തുക അലോക്കേഷൻ മൂവായിരം കോടി രൂപയുടെ ബാധ്യതയുള്ള ഒരു സ്ഥാപനത്തിന് അതിന്റെ ഒരു കടം പോലും തീർക്കാൻ, പത്തിലൊന്ന് കടം പോലും തീർക്കാനുള്ള തുക കൊടുക്കുന്നില്ല. ഇരുന്നൂറ്റി അഞ്ച് കോടി കൊടുത്തു. അപ്പൊ ഇനി മുതൽ വിതരണക്കാരന് പണം കൊടുക്കാതെ, ടെൻഡർ നടപടികളില്ലാതെ എല്ലാ മാവേലി സ്റ്റോറിന്റെ മുമ്പിലും പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ പേരെഴുതി വെച്ച് അതിന്റെ നേരെ ഇല്ല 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 എന്ന് ചോക്ക് കൊണ്ട് എഴുതി വെക്കേണ്ട ഗതികേടിലാണ് ഓരോ മാവേലി സ്റ്റോറിലെയും ഔട്ട്ലെറ്റിലുള്ള മാനേജർമാരുടെ സ്ഥിതി. ഈ സർക്കാർ, നിങ്ങൾ ശ്രദ്ധിക്കണം, K S R T C അതിന്റെ ഏറ്റവും അപകടകരമായ നിലയിലെത്തിയിരിക്കുന്നു. ഇന്ന് ചോദ്യോത്തരവേളയിൽ ഞാൻ കെ എസ് ഇ ബിയെ കുറിച്ച് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ ഇറങ്ങുമ്പോൾ ലാഭത്തിലായിരുന്നു. ആയിരത്തി എൺപത്തി മൂന്ന് കോടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള വൈദ്യുതി ബോർഡിന്റെ കടം ആയിരത്തി എൺപത്തി മൂന്ന് കോടി. ഇപ്പൊ നാൽപ്പതിനായിരം കോടിയിലധികമായി. വൈദ്യുതി ബോർഡിന്റെ കാര്യത്തിൽ തീരുമാനമായി. സപ്ലൈകോ ഇങ്ങനെയായി. കേരളത്തിലെ എല്ലാ ക്ഷേമനിധി ബോർഡുകളും തകരുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഓൾമോസ്റ്റ് പൂട്ടി. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി, കർഷക തൊഴിലാളി ക്ഷേമനിധി, അംഗൻവാടി ജീവനക്കാരുടെ ക്ഷേമനിധി ഒന്നും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നില്ല. കേരള ചരിത്രത്തിലെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലേക്ക്, കാണാക്കയങ്ങളിലേക്കാണ് കേരളം ഊളിയിട്ട് പോകുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളത്തിന്റെ അഭിമാനകരമായ ഈ സ്ഥാപനത്തിന് സംഭവിച്ചിരിക്കുന്നത്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.